VS Ranjith കൂടി ചേരുന്നു നമ്മോടൊപ്പം. രഞ്ജിത്ത്, തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശ്ശൂർ ഈ മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങൾ BJPയെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷ നൽകുന്നതാണ്. തിരുവനന്തപുരത്ത് അവസാന ഘട്ടത്തിലൊക്കെ തന്നെയും ഒരു ഹിന്ദു കൺസോൾട്ടേഷൻ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള നിലയിൽ വലിയ പ്രചരണം ഉണ്ടായി. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖർ മുന്നിലെത്താനുള്ള സാധ്യത കാണുന്നു. തൃശ്ശൂരിൽ സ്വാഭാവികമായിട്ടും സുരേഷ് ഗോപിയുടെ ഒരു പ്രഭാവത്തിൽ കൂടി മണ്ഡലം പിടിച്ചെടുക്കാനാകുമെന്നുള്ള പ്രതീക്ഷ BJPയെ സംബന്ധിച്ചിടത്തോളം. ആറ്റിങ്ങലിൽ ദീർഘകാലമായി വി മുരളീധരൻ ആ മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ച് ശ്രമം നടത്തുന്നു. ഇതൊക്കെ എങ്ങനെയാണ് റിസൾട്ടായി വരിക എന്നാണ് BJP കണക്കൂട്ടുന്നത്?
നികേഷ്, എല്ലാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും BJPയുടെ പ്രതീക്ഷയുള്ള മണ്ഡലങ്ങളിൽ ഒന്നായിട്ട് ഇപ്പോൾ കഴിഞ്ഞ 2-3 തെരഞ്ഞെടുപ്പുകളിലായിട്ട് നമ്മൾ പറയുന്നത് തിരുവനന്തപുരവും തൃശ്ശൂരും ഒക്കെയാണ്. ഇത്തവണ ആറ്റിങ്ങൽ കൂടി പറയുന്നു എന്ന് മാത്രം. സ്വാഭാവികമായിട്ടും BJPയുടെ ഇത്തവണത്തെ പ്രതീക്ഷയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഈ ത്രികോണ മത്സരം നടന്ന മണ്ഡലങ്ങളിൽ അവിടെ ഒരു ക്രോസ് വോട്ടിങ്ങിനുള്ള സാധ്യത ഇത്തവണ കുറവായിരുന്നു. രണ്ട് മുന്നണികളും ഒരുപോലെ മത്സരിക്കുകയും ആരും പരസ്പരം വോട്ടുകൾ വെച്ചുമാറാൻ തയ്യാറാവാത്ത വിധത്തിൽ മത്സരം നടക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ BJP വിരുദ്ധ വോട്ടുകൾ, ന്യൂനപക്ഷ വോട്ടുകൾ പ്രത്യേകിച്ച് സ്പ്ലിറ്റായി പോകാനുള്ളൊരു സാധ്യത BJP മുന്നിൽ കാണുന്നുണ്ട്. ഇതാണ് തിരുവനന്തപുരത്തുൾപ്പെടെ, തിരുവനന്തപുരത്ത് ആകെ 64% ഹിന്ദു വോട്ടുകളുള്ളത്, ബാക്കി ന്യൂനപക്ഷ വോട്ടുകളാണ്. ആ ന്യൂനപക്ഷ വോട്ടുകൾ സ്പ്ലിറ്റായി പോകാനുള്ളൊരു സാധ്യത BJP മുന്നിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ തൃശ്ശൂർ മണ്ഡലത്തിലും ആറ്റിങ്ങലുമൊക്കെ, ആറ്റിങ്ങൽ പക്ഷേ വളരെ കൂടുതൽ ഭൂരിപക്ഷ വോട്ടുകളുള്ള 82% ഭൂരിപക്ഷ വോട്ടുകളുള്ള ഒരു മണ്ഡലമാണ്. പക്ഷേ അവിടെ വളരെ ടൈറ്റായ മത്സരം നടന്നു. വി ജോയിയും അടൂർ പ്രകാശും തമ്മിലുള്ള മത്സരത്തിനിടയിൽ വി മുരളീധരന്റെ മത്സരം അത്രമേൽ മത്സരം കാഴ്ചവെക്കാൻ പറ്റിയില്ല എന്നൊരു പൊതുവികാരമുണ്ട്. എങ്കിൽ കൂടി ആറ്റിങ്ങൽ, തിരുവനന്തപുരം, തൃശ്ശൂർ ഈ മൂന്ന് മണ്ഡലങ്ങളിലും BJP ഇപ്പോഴും നല്ല പ്രതീക്ഷയിൽ തന്നെയാണ്. അതിൽ ഒന്നാം നമ്പറായിട്ട് പറയുകയാണെങ്കിൽ, കിട്ടുകയാണെങ്കിൽ ആദ്യം കിട്ടുന്നത് തൃശ്ശൂർ എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോഴും കണക്കുകൂട്ടൽ. രണ്ടാമത് ആയിട്ട് അവർ കണക്ക് കൂട്ടുന്നത് തിരുവനന്തപുരമാണ്. മൂന്നാമതായി കണക്ക് കൂട്ടുന്നത് ഈ പറയുന്ന ആറ്റിങ്ങൽ മണ്ഡലം തന്നെയാണ്. മറ്റ് രണ്ട് മണ്ഡലങ്ങൾ കൂടിയുണ്ട് സ്വാഭാവികമായിട്ടും അവരുടെ പ്രതീക്ഷയിൽ. ഈ പത്തനംതിട്ടയും പാലക്കാടും അതുപോലെ തന്നെ ആലപ്പുഴയിൽ നല്ല മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റുമെന്നും പാർട്ടി പ്രതീക്ഷിക്കുന്നുണ്ട്. സാധാരണഗതിയിൽ പറയാറുള്ള 5 മണ്ഡലങ്ങൾക്കൊപ്പം ഇത്തവണ മുന്നേറ്റമുണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നൊരു മണ്ഡലമായി ആലപ്പുഴ കൂടി മാറിയിട്ടുണ്ട്. അത് ശോഭാ സുരേന്ദ്രന്റെ സാന്നിധ്യം കൊണ്ടാണ്. മാത്രമല്ല വെള്ളാപ്പള്ളി നടേശൻ ശോഭാ സുരേന്ദ്രന്റെ പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തൊരു സാഹചര്യമുണ്ട്. ഏതായാലും ക്രോസ് വോട്ട് സംഭവിക്കാതിരിക്കുകയും ന്യൂനപക്ഷ വോട്ടുകൾ സ്പ്ലിറ്റ് ആവുകയും ചെയ്താൽ ജയിച്ചു കയറാനാവുമെന്നൊരു പ്രതീക്ഷ അന്തിമഘട്ടത്തിലും BJP വെച്ചു പുലർത്തുന്നു. CPM പോലെ ഘടകങ്ങളിൽ നിന്നോ ബൂത്തുകളിൽ നിന്നോ കണക്കെടുത്ത് കൃത്യമായി പറയാനുള്ള സംവിധാനം ഇപ്പോഴും BJP ഘടകങ്ങളില്ല.
ആയിക്കോട്ടെ Ranjith, പക്ഷേ എങ്കിൽ തന്നെയും സീറ്റുകൾ ലഭിച്ചില്ല എങ്കിൽ തന്നെയും വോട്ട് ശതമാനം ഉയർത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ BJPയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
കാരണം BJP പറയുന്നത് പല വോട്ടുകളും അദൃശ്യമായി തന്നെ. ഇപ്പൊ നരേന്ദ്രമോദിക്ക്
അതോ നോക്കൂ, ഏറ്റവും ഒടുവിലത്തെ പോളിംഗ് ശതമാനം അനുസരിച്ച് 4% 5% വോട്ട് കുറവാണ് ഇത്തവണ. അപ്പോൾ അങ്ങനെ കുറഞ്ഞ ഒരു പോളിംഗ് ശതമാനം വരുന്ന ഘട്ടത്തിൽ വോട്ട് ഉയർത്താൻ കഴിയും. അതും 2019 ആലോചിക്കണം, ശബരിമലയുള്ള തെരഞ്ഞെടുപ്പാണ്. വോട്ട് ഉയർത്താൻ കഴിയുമെന്ന് BJP ആത്മാർത്ഥമായി പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇത്തവണ വോട്ടിംഗ് പെർസെൻറ്റേജിനെ കുറിച്ച് BJP ആധികാരികമായി അല്ലെങ്കിൽ അവർ ഔദ്യോഗികമായി പറയുന്നത് നരേന്ദ്രമോദിക്കും BJPക്കുമുള്ള പിന്തുണ അത് വോട്ടായി മാറിയിട്ടുണ്ട്. വോട്ട് ചെയ്യാതിരുന്നത് ഈ കേന്ദ്രത്തിൽ BJP വരും എന്നുള്ള വിഭാഗം ആളുകൾ അവർ പോളിംഗ് ബൂത്തിലേക്ക് പോയില്ല എന്നൊരു ഞാൻ ഔദ്യോഗികമായി പാർട്ടി ഘടകങ്ങളോട് അന്വേഷിക്കുമ്പോൾ അവർ പറയുന്നത് അങ്ങനെ ഒരു പോളിംഗ് ശതമാനത്തിൽ പല മേഖലയിലും കുറവുണ്ടായിട്ടെങ്കിലും BJPക്ക് വരേണ്ട വോട്ടുകൾ BJPയിൽ പ്രതീക്ഷയുള്ള ആളുകൾ കൃത്യമായി വോട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ പറയുന്ന 6 മണ്ഡലങ്ങളിൽ മാത്രമല്ല, കാസർഗോഡ്, കോഴിക്കോട് പോലുള്ള മണ്ഡലങ്ങളിലൊക്കെ തന്നെ, പ്രത്യേകിച്ച് വടകരയിലൊന്നും ഒരു 70,000 വോട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വടകരയിലെ സ്ഥാനാർത്ഥി 1.5 ലക്ഷമാണ് അവരുടെ കണക്ക് പറയുന്നത്. അപ്പോൾ 1 ലക്ഷത്തിന് മുകളിൽ വോട്ട് പിടിക്കുമെന്നാണ് വടകര പോലുള്ള ഒരു പ്രതീക്ഷയുമില്ലാത്ത 70,000 വോട്ട് മാത്രമുള്ള മണ്ഡലത്തിൽ പോലും സ്ഥാനാർത്ഥികളും അവിടുത്തെ പാർട്ടി ഘടകങ്ങളും പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വോട്ട് വിഹിതത്തിൽ വർധനയുണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ BJPയുടെ കണക്ക് കൂട്ടൽ. പ്രത്യേകിച്ച് പല മണ്ഡലങ്ങളിലും BJP കണക്കെടുത്തിട്ടുള്ളത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഗുണഭോക്താക്കളുടെ കണക്കെത്ര എന്നൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കോഴിക്കോട് മണ്ഡലത്തിൽ 7 ലക്ഷം ഗുണഭോക്താക്കളുണ്ട്, അല്ലെങ്കിൽ തൃശ്ശൂരിൽ 7.75 ലക്ഷം ഗുണഭോക്താക്കളുണ്ട്. ഇങ്ങനെ ഓരോ മണ്ഡലത്തിലും എത്ര ഗുണഭോക്താക്കൾ കേന്ദ്ര സർക്കാരിൻ്റെതായിട്ടുണ്ട്, അവരിൽ എത്ര ശതമാനം വോട്ട് കിട്ടും, അങ്ങനെയൊക്കെ ഒരു കണക്ക് പതിവില്ലാത്ത വിധത്തിൽ BJP എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കണക്ക് പ്രകാരം BJP പറയുന്നു ഓരോ മണ്ഡലത്തിലും നരേന്ദ്രമോദി സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായി വോട്ട് വിഹിതത്തിൽ വർധന ഉണ്ടാകും എന്നുള്ളതാണ്. ജയിച്ചു കയറുമെന്നുള്ള പ്രതീക്ഷ പലപ്പോഴും തൃശ്ശൂരിലേക്കും തിരുവനന്തപുരത്തിലേക്കും മാത്രം ഒതുങ്ങുമ്പോഴും പാൻ കേരളയായിട്ട് തന്നെ പല മണ്ഡലങ്ങളിലും നല്ല വോട്ട് വർധന ഉണ്ടാകും എന്ന് BJP പ്രതീക്ഷിക്കുന്നു.
ശരി, VS രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകുന്നത്.